പക്ഷെ നമ്മൾ ഈ പോപ്പുലറായി കാണുന്ന സിനിമയൊന്നും മനുഷ്യൻ്റെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആളുകളെ ഇങ്ങനെ ഒന്നുകിൽ ഇക്കിളിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുക, ഏതെങ്കിലും രീതിയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുന്നത് അറുവലയോ പ്രേതമോ ഇതൊക്കെയാണെന്ന് അറിഞ്ഞുകൂടാ. അവരുടെ തിയറി എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ ഇതൊന്നും കാണാൻ പോകാറില്ല. ഞാൻ ബഷീറിൻ്റെ വലിയൊരു ആരാധകനാണ്. ആദ്യം ഞാൻ ആലോചിച്ചത് ബഷീറിൻ്റെ തന്നെ കുഞ്ഞുപ്പാപ്പ കാലഘട്ടം എന്ന കഥയായിരുന്നു. കുറേ കുറേ നാൾ വെച്ച് കൊണ്ടുനടന്നു, പിന്നെ പിന്നെ വായിച്ചു. ആലോചിച്ചപ്പോൾ അതൊരു നാൽപ്പതുകളിൽ അദ്ദേഹം എഴുതിയ കഥയാണ്. അന്നത്തെ അവസ്ഥയല്ല മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളത് ഇന്ന്. അപ്പം ഞാനിപ്പോൾ അതിലിപ്പോൾ അതിലൊരു പദ്ധതി ചെയ്യാനായി ചെയ്താൽ അതിൻ്റെ പ്രാധാന്യം കാലികമായിരിക്കില്ല എന്ന് മാത്രമല്ല, വളരെ പഴ പുറകോട്ട് പോയാൽ മാത്രമേ അതിനെന്തെങ്കിലും ഒരു ഒരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് മാത്രമേ അതിന് പ്രാധാന്യമുള്ളൂ. അതിലെനിക്ക് താല്പര്യമില്ല, അത് പോരാ. സിനിമകൾ എപ്പോഴും കാലത്തിനോട് പ്രതിബദ്ധത കാണിക്കുന്ന സിനിമകൾ ഒരിക്കലും കള്ളം പറയത്തില്ല. എൻ്റെ സിനിമകൾ ഒരിക്കലും പറയത്തില്ല.
സാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയുണ്ടായി വായനയുടെ വായന എത്രത്തോളം ഒരു സിനിമാ സൃഷ്ടാവിനെ സ്വാധീനിക്കുന്നുണ്ടെന്ന്. അത്തരത്തിൽ സ്വാധീനിച്ചതിൽ നിന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്ന മതിലുകൾ പോലെയൊരു കഥ സിനിമയാക്കുമ്പോൾ ആ കഥയുടെ ജീവൻ ചോരാതെ സിനിമ എന്ന മാധ്യമത്തിലേക്ക് അതിനെ ലയിപ്പിക്കാൻ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്?
ഞാൻ ബഷീറിൻ്റെ വലിയൊരു ആരാധകനാണ്. അദ്ദേഹം എന്തെഴുതിയാലും അപ്പം തന്നെ വായിച്ചിരിക്കും. ഒരു ഒരു തിയേറ്ററിലെ ഹരിചന്ദ്രന്റെ പടമാണ് ടച്ച് ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് പോകണമെന്ന് തോന്നി. പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയ എപ്പോഴും ആൾക്ക് റിപ്പോർട്ട് ചെയ്യും, എല്ലാവരും ഇറങ്ങിപ്പോയി. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഇത്രലാവും പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇത്രലാകുമ്പോൾ എല്ലാവരും ഇറങ്ങിയപ്പോൾ ഒരാളെങ്കിലും കരച്ചപ്പോൾ സാർ ഈ തജിപുളികൾ കാണുമോ? അങ്ങനെ അദ്ദേഹത്തിൻ്റെ പല കഥകളും കഴിയുന്നത് ഞാൻ എൻ്റെ സ്വന്തം കഥകളാണ് സിനിമ ചെയ്യാൻ ഉപയോഗിക്കുന്നത് സ്വന്തമായിട്ട്. അപ്പോഴൊക്കെ തോന്നുന്ന ആശയങ്ങൾ കുറേ കാലം കൊണ്ട് നടന്നു പിന്നെ അത് വർക്ക് ചെയ്യാൻ പറ്റുമോ. അങ്ങനെ എനിക്ക് ചില സമയം കൊള്ളാമെന്നൊന്നും മനസ്സിൽ തോന്നത്തില്ല. അല്ലേ, ഒരു ഊഷരമായ കാലം എന്ന് പറയും. അങ്ങനെ ഊഷരമായ ചില കാലം വരുമ്പോഴാണ് ദൂരദർശന ഒരു പ്ലാനുണ്ടായിരുന്നു. അറിയപ്പെടുന്ന എഴുത്തുകാരുടെ അത് ഇല്ല അഹങ്കാരം അത് ആദ്യം അവരെ ഞങ്ങളിൽ ചിലരെ കൊണ്ട് പല പല ഭാഗങ്ങളിൽ, നമുക്ക് ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലുള്ള ഓരോ പ്രാദേശിക ഭാഷകളിൽ സിനിമ എടുക്കുന്നവരെ കൊണ്ട് ഓരോ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സിനിമ എടുക്കാൻ വേണ്ടി പ്ലാനുണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരം ദൂരദർശനിൽ ശ്രീ കുഞ്ഞികൃഷ്ണൻ ഡയറക്ടറായിട്ട് കിട്ടിയപ്പോഴാണ് ഈ ഒരു പ്രപ്പോസൽ വരുന്നത്. അപ്പോൾ അത് അദ്ദേഹം എന്നോടും അരവിന്ദിനോടും പത്തനായിരോടുമൊക്കെ ജോർജിനോടുമൊക്കെ ആവശ്യപ്പെട്ടു പറഞ്ഞു.
രണ്ടോ മൂന്നോ പടം എടുക്കാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. ബുക്കിൽ അവസാനം നാല് പടമൊക്കെ എടുത്തു. അതിൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. എൻ്റെ കയ്യിൽ ആ സമയത്ത് ഒന്നുമില്ല എഴുതാനായിട്ട്. എനിക്ക് താല്പര്യം തോന്നുന്ന ഇപ്പോൾ ഒരു ഒരു കഥ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്നാമത് ഒരു ഒരു സിനിമയാകാനുള്ള പൊട്ടൻഷ്യൽ, അതിൻ്റെ ഒരു ഉള്ളടക്കം അത്തരത്തിലുള്ളതായിരിക്കണം. എല്ലാ കഥയും ഒരുപാട് പേര് വായിച്ച പല കഥകളുമുണ്ട്, അവർ സിനിമയാക്കാൻ നോക്കിയിട്ട് അവസാനം വിട്ടുകളയും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത് എനിക്കൊരു ചലഞ്ച് വേണം ചെയ്യുന്നതിന്. അപ്പോൾ സാധാരണ ഒരു കഥ എടുത്തിട്ട് ഒരു സിനിമയാക്കുന്നത് വളരെ എളുപ്പമാണ്. ഒരാളുടെ കഥ എടുത്ത് സിനിമയാക്കുന്നത് വളരെ എളുപ്പമാണ്. അതങ്ങോട്ട് സീൻ തിരിച്ചെഴുതി ക്യാമറ കൊണ്ട് പോയി ഷൂട്ട് ചെയ്താൽ മതി. നല്ല ആക്റ്റീവ് കഥ പറയുന്ന ഡയലോഗ് പറയും ചെയ്താൽ മതി. കഥ എനിക്കതിനൊരു ചലഞ്ച് വേണം. പിന്നെ അപ്പോൾ ഞാനിങ്ങനെ പല ഇതും ആലോചിച്ചു. ആദ്യം ഞാൻ ആലോചിച്ചത് ബഷീറിൻ്റെ തന്നെ ജുബ്ബാബ ആരെ ഉണ്ടാകുന്നു എന്ന കഥയായിരുന്നു. കുറേ കുറേ നാൾ വെച്ച് കൊണ്ടു നടന്നു, പിന്നെ പിന്നെ വായിച്ചു. ആലോചിച്ചപ്പോൾ അതൊരു നാൽപ്പതുകളിൽ അദ്ദേഹം എഴുതിയ കഥയാണ്. അന്നത്തെ അവസ്ഥയല്ല മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളത് ഇന്ന്. അപ്പം ഞാൻ ഇപ്പോൾ അത് ഇപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യാനായിട്ട് ചെയ്താൽ അതിൻ്റെ പ്രാധാന്യം കാലികമായിരിക്കില്ല എന്ന് മാത്രമല്ല, വളരെ പഴ പുറകോട്ട് പോയാൽ മാത്രമേ അതിനെന്തെങ്കിലും ഒരു ഒരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് മാത്രമേ അതിന് പ്രാധാന്യമുള്ളൂ. അതെനിക്ക് താല്പര്യമില്ല, അത് പോരാ. അങ്ങനെ നോക്കിയപ്പോഴാണ് മതിലുകൾ എന്ന് പറയുന്നത്. മതിലുകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപത്തേഴില് കൗമുദി വിശേഷപ്രതി, കൗമുദി കെ ബാലകൃഷ്ണൻ്റെ കൗമുദി, അതിൽ അദ്ദേഹത്തിൻ്റെ വാരികയുടെ വിശേഷപ്രതിയിൽ വന്ന ഒരു കഥയാണ്. അന്നത് കേരളം മുഴുവനും വായനക്കാർ മുഴുവനും അവരെ മുഴുവനും അതിശയിപ്പിച്ച ഒരു കഥയായിരുന്നു. ത്രില്ല ത്രില്ലർ അങ്ങനൊരു കഥയായിരുന്നു. ഒക്കെ പുസ്തകം ആ ഇഷ്യൂ കിട്ടാനില്ലാത്തതുകൊണ്ട് കെ ബാലകൃഷ്ണൻ വളരെ ഇൻട്രസ്റ്റ് കെ ബാലകൃഷ്ണൻ രണ്ടാമതൊരു പത്തൂരാണ് വീട്ടിൽ പ്രിന്റ് ചെയ്യിച്ച് റിപ്പോർട്ട് അങ്ങനെ ഉണ്ടായി സംഭവം ഉണ്ടായി. അപ്പോൾ അത്രമാത്രം പോപ്പുലറായ ഒരു കഥയായിരുന്നു. ഞാനത് റീവിസിറ്റ് ചെയ്തു, ഇങ്ങനെ ആലോചിച്ചു, പലതും ആലോചിച്ചു, റീവിസിറ്റ് ചെയ്തു. ചെയ്തപ്പോൾ ഇതിൻ്റെ അവകാശം പറയുന്നത് പലരും വാങ്ങിച്ചു. അപ്പോൾ ഇനി അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ കൊല്ലത്തെ പത്ത് യുവജന നായർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ അവകാശം വാങ്ങിച്ചിരുന്നു. കുറച്ച് ആരെ കൊണ്ടൊക്കെ വർക്ക് ചെയ്യിക്കുകയൊക്കെ ചെയ്തു, സ്ക്രിപ്റ്റ് എഴുതുകയൊക്കെ ചെയ്തു. പിന്നെ അതങ്ങ് അബാൻഡൻ ചെയ്തു. ഇപ്പം അധികം പേര് പിന്നീട് അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ ബഷീറിനെ പോയിട്ട് നേരിട്ട് കാണാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ സുഹൃത്ത് പീരാ സാഹിബും കോഴിക്കോട്ട് ഡോക്ടർ എം എം ബഷീർ, ഞങ്ങൾ മൂന്ന് പേരും കൂടി വയലാലിൽ പോയി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. പോയിട്ട് അദ്ദേഹത്തിനെ കണ്ട് എനിക്ക് സിനിമയൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ ചെന്നപ്പോൾ അദ്ദേഹം പറയുന്നത്, എൻ്റെ കഥകൾ ഒരു കഥ ഡൽഹിയിലെ സഭാ സൈനിക് എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി ഫിലിം മേക്കറുണ്ട്. അവർ ഷോർട്ട് ഫിലിംസ് എടുക്കും. സഭാ സൈനിക് എടുക്കാനായിട്ട് തീരുമാനിച്ചു. ആയിരത്തഞ്ഞൂറ് രൂപ തരാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തോ? ഇത് വളരെ ആ എക്സിക്യൂട്ടീവ് ചോദിച്ചു, കൊടുത്തോ? ഇല്ല, ഇങ്ങനെ പ്രപ്പോസൽ വന്നു. അപ്പൊ ഞങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾ അതിൻ്റെ ആവശ്യം വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പലർക്കും ഇതിൻ്റെ അവകാശം കൊടുത്തിട്ടുള്ളവരൊക്കെ നമുക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ബഷീറിൻ്റെ അനുഗ്രഹം വേണം, അതിനുവേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരാ നാരായണയായിട്ട് അഭിനയിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരും അഭിനയിക്കുന്നില്ല. ആ അപ്പോൾ പടം നന്നാവല്ലോ. അത് ഒരു ആ ആ മനുഷ്യൻ്റെ വലിയൊരു വിഷനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ സർപ്രൈസായി ഈ റെസ്പോൺസ് കേട്ടപ്പോൾ, വല്ലാതെ സർപ്രൈസ്, അത്ഭുതപ്പെട്ടു. പടം നന്നാവില്ലെന്നോ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രാക്ട് എടുത്ത് ഏ തുകയൊന്നും അല്ല, എടുക്കുന്ന ഒരു സ്ക്രിപ്റ്റ് എഴുതി അദ്ദേഹത്തിന് കൊടുത്തു.
ഇപ്പോൾ ക്ലിയർ അല്ലേ?
അത് നോക്കിയിട്ട് പ്രിന്റ് എമൗണ്ട് ആണല്ലോ, ഇരുത്തേറെ നിൽക്കുന്ന സമ്മതിക്കുന്നില്ല, പോരാന്നല്ലേ പറയുള്ളൂ. ആ മനുഷ്യരുടെ ഒരു മഹത്വം ഞാൻ അന്ന് വിശേഷിച്ചു. അപ്പോൾ പലരും അദ്ദേഹത്തിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവകാശം വാങ്ങിയിട്ട് ചെയ്യാത്തതിനെ വേണ്ടി അദ്ദേഹം പറഞ്ഞു. കാരണം അവസാനം അവസാനം വരെ പ്രോഗ്രസ് ചെയ്തിട്ട് സ്ക്രിപ്റ്റൊക്കെ എഴുതി അവസാനം വരെ ചെന്നിട്ട് നായികയില്ലാത്ത സിനിമയാണ്, അതിന് അതെടുക്കാൻ ആർക്കും ധൈര്യമില്ല. അതേ കാരണം കൊണ്ടാണ് ഞാൻ എടുക്കാൻ തീരുമാനിച്ചത്. അതാണ് ചലഞ്ച്, ശരിക്കുള്ള ചലഞ്ച് എന്ന് പറയുന്നത്. അതിനേക്കാൾ വലിയ വേറൊരു ചലഞ്ച് ഉണ്ടായിരുന്നു. കാരണം ഇത് ഞാൻ എന്ന് പറഞ്ഞ അദ്ദേഹം എഴുതിയൊരു കഥയാണ്. എൻ്റെ ഓർമ്മയുടെ അങ്ങേ തലക്കിൽ നിന്ന് കാലത്തിൻ്റെ അങ്ങേ തലക്കത്ത് നിന്ന് വരുന്ന ഒരു മധുരമായ ഓർമ്മയാണ്, മധുരമായ ബിറ്ററായിട്ടുള്ള ഒരു ഓർമ്മയാണ് എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ഞാനാണ് പറയുന്നത്. ഈ ഞാൻ പറയുന്നത് ബഷീറാണ്. അപ്പോൾ ബഷീറിനെ കാണിക്കട്ടെ. ഈ സിനിമയിൽ ഞാൻ എന്നാലും പറഞ്ഞൊക്കെ മുഴുവൻ കാണിക്കാൻ പറ്റുള്ളൂ. പലതിൻ്റെ ഡയലോഗ് കൊടുത്തിട്ട് മുഴുവൻ സീൻ കാണിക്കാത്തതൊക്കെ അതല്ലേ നാടകം അവതരിപ്പിക്കുന്നതൊക്കെ അത് പറ്റില്ല. ബഷീറിനെ അവതരിപ്പിക്കണം. എന്താ വഴി? ബഷീറുടെ കൃതികളെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു അതിനുമുമ്പ്. പക്ഷേ ഈ കൃതികളെല്ലാം കൂടെ എടുത്തു വെച്ച് ചില അഹോരാത്രം എന്ന് പറയുന്നതിൻ്റെ അവിടെ ഇരുന്നിങ്ങനെ തൊക്കെയായിട്ട് അങ്ങോട്ട് വായിച്ചു വായിച്ച് അതിൽ കൂടെ എമർജ് ചെയ്ത ഒരു ബഷീർ ആണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ബഷീർ പാർട്ടിയുടെ ഒരു കഥ, ബഷീറിനെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ രണ്ട് ചലഞ്ചസാണ്, അങ്ങനെയാണ് അത് കിട്ടുന്നത്. അപ്പോൾ ഞാനൊരു ഒരു കഥ അഡാപ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കോപ്പിയടി എന്താ ഞാൻ ചെയ്യുന്നത്, എന്നെ എന്തുകൊണ്ട് ഈ കഥ ആകർഷ എന്നെ ഇതിന് എന്തുകൊണ്ട് എൻ്റെ പ്രേമം എന്നെ ആകർഷിച്ചു എന്ന് ഞാൻ സ്വയം ചോദിക്കുന്നു. എൻ്റെ സിനിമയാണ് ഉത്തരം. അപ്പോൾ അവസാന അവസാന പരിഗണനയിൽ എൻ്റെ സിനിമ ഇതിൻ്റെ ഓതറിനുള്ള ബഹുമതിയാണ്, അദ്ദേഹത്തിനുള്ള ട്രിബ്യൂട്ടാണ്. അങ്ങനെയാണ് കഥകൾ. മതിലുകളിലെ ഒരുപാട് പാസേജസ് എഴുതിയത് അതിനകത്തില്ല. കുറേ ചില ചില ഇൻസിഡൻസ് ഒന്നും അതിനകത്തില്ല. അതേസമയം ഞാൻ ഇൻസിഡൻസ് പലതും ചേർത്തിട്ടുണ്ട്. ചില കഥാപാത്രങ്ങൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വായിക്കുന്നത് സിനിമ കണ്ടുപിടിക്കുന്നവർക്കും ബഷീറിൻ്റെ കഥാപാത്രമാണ് ഏറ്റവും അറിയാൻ പോകുന്നത്. അത് നൈസായിട്ട് അതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ചെയ്തു. ഈ ബഷീർ ആദ്യം പടം എടുത്ത് കഴിഞ്ഞപ്പോഴേ ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് പോയി. ആദ്യത്തെ സ്ക്രീനിങ് കോഴിക്കോടിലൊക്കെ നടത്തിയത്. അപ്പോൾ എ കെ ഹസൻകാരോട് എന്നിട്ട് പറഞ്ഞിട്ട് അവിടെ ഒരു കഥയും ചെയ്യണം, അദ്ദേഹത്തെ നമ്മൾ കാണാൻ വേണ്ടി പറഞ്ഞപ്പോൾ കുറേ ഒക്കെ എല്ലാവർക്കും ഒരുപോലെ തിയേറ്ററിൽ പിന്നെ തങ്ക തിയേറ്റർ ഞാൻ ഒരു പദച്ചാണ് സ്ക്രീൻ ചെയ്യാൻ ഓർമ്മ പദച്ചാണ് പടം സ്ക്രീൻ ചെയ്തത്. പടം സ്ക്രീൻ ചെയ്ത് അതിന് എല്ലാവരും എല്ലാവരും പടം സ്ക്രീൻ കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് പോകുമ്പോഴും ഒരാൾ മാത്രം അവിടെ തന്നെ ഇരിക്കും. ഞാൻ ഒരു ഭയാശങ്കയോടുകൂടി പതിയെ തടത്തി എന്ന് ഇങ്ങനെ നോക്കും. നോക്കിയോ തലയിങ്ങനെ നോക്കിയോ കഥ പറഞ്ഞു. ഏയ് ഇത് പറഞ്ഞത് not A dull moment എന്ത് പറയാനാ, ഒരു ഗവൺമെന്റ് ഞാൻ പറഞ്ഞു രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് പ്രസ് ക്ലബ്ബ് കോട്ടയത്തെ കോഴിക്കോട്ടെ പ്രസ് ക്ലബ്ബുകാർ വിളിച്ച് എന്നെ വിളിച്ചത് ഇവർക്ക് സംസാരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ബഷീറിനെ കൂടെ വിളിക്കണം. നേരത്തെ പറഞ്ഞു പടം കാണിക്കാൻ മുമ്പ് ബഷീറിനെ കൂടെ വിളിക്കണം. ബഷീറിന് അവിടെ ചെന്ന് ഈ ആളുകൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ബഷീർ ഉത്തരം പറയും. എന്നിട്ട് അവിടെ ചില അനൗൺസ് എൻ്റെ പിന്നെ പിന്നെ ബാല്യകാലത്ത് ഇത് വേണോ, തെരുവ് വേണോ, മറ്റേ വേണോ, എല്ലാം എല്ലാ ഗോവൻസിനും ഫ്രീ അനൗൺസ് ചെയ്യാതെ. അത് മഹത്തായ ഒരു ബന്ധം എനിക്ക് ആ സിനിമ കിട്ടി. അതുകൊണ്ട് വലിയൊരു നേട്ടം എനിക്ക് അതിൽ പറയാനില്ല. എന്നിട്ട് ഞങ്ങൾ അദ്ദേഹത്തിന് അനുവാദം എടുക്കാൻ പോയപ്പോൾ തന്നെ അദ്ദേഹം വീട്ടിനകത്ത് പോയിട്ട് ഒരു പത്ത് രൂപ എടുത്തുകൊണ്ട് എന്നെ കൊണ്ട് കൊണ്ടുവന്നത്. വന്നിട്ട് പറഞ്ഞു, ആ ഇത് ഗോപാലകൃഷ്ണന്റെ ഗോപാലകൃഷ്ണൻ പണം എടുത്താൽ ധാരാളം അവാർഡുകൾ കിട്ടും, പണവും കിട്ടും എന്നും പറഞ്ഞ പത്ത് രൂപ ബാക്കിയല്ലോ. അത് കഴിഞ്ഞ് അകത്ത് പോയിട്ട് ഒരു അഞ്ച് രൂപ കിട്ടുന്നത് അത് ഗോപാലകൃഷ്ണന്റെ ഭാര്യയ്ക്ക്. പിന്നെ ഒരു രൂപ എടുത്തുണ്ട് അത് ഗോപാലകൃഷ്ണന്റെ മോക്ക്. ഇത്രയും മഹത്വം ഞാൻ ഒരു എഴുത്തുകാരനും കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിലില്ല. അതോ ഇതൊക്കെ പറയാം. അത്രമാത്രം ഗംഭീരമായൊരു ബന്ധം എനിക്ക് ആ മനുഷ്യനായിട്ടുണ്ടായി. അതാണ് ആ പറയപ്പെട്ട എഴുപത്തഞ്ച് നേട്ടം എനിക്കുണ്ടായത്. അതിനുണ്ടായ പണം ശരിക്കും അവാർഡ് ഇതൊക്കെ ശരിയായി കേട്ടോ. എല്ലാ ഒരു ഏറ്റവും കൂടുതൽ എനിക്ക് ഇന്റർനാഷണൽ അവാർഡ്സ് വന്നിട്ടുള്ളത് മതിലോട്ടാണ്. ഏത് ഏത് ഫെസ്റ്റിവൽ ഹിറ്റായിരുന്നു. പിന്നെ ഓഡിയൻസ് കേരളത്തിൽ റിലീസ് ചെയ്തപ്പോൾ നന്നായിട്ട് പൈസ ഉണ്ടാക്കിയത്. അപ്പൊ അത് ആ പണവും കിട്ടി. കുറേ കാലം ഞാൻ അതുകൊണ്ട് ജീവിച്ചത്.
എഴുത്തുകാരനൊരു ബഹുമതിയായിരുന്നെങ്കിലും മനസ്സ് നിറഞ്ഞത് ഞങ്ങൾ പ്രേക്ഷകർക്കാണ്. സർ സർ പറഞ്ഞപ്പോൾ ഒരു കാര്യം മെൻഷൻ ചെയ്തിരുന്നു, അതായത് കാലഘട്ടം. ഇപ്പോൾ എൻ്റെ ഉപ്പാപ്പ എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന സിനിമ എടുക്കാതെ ഇരുന്നതിന് കാരണം. അപ്പോൾ അത്തരത്തിൽ മാറി വരുന്ന പ്രേക്ഷകർ, നമ്മൾ പൊതുവെ പറയാറുണ്ട് ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിന്റെ സമൂഹത്തെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണെന്ന്. അതിനോട് സാറിന് എന്താണ് യോജിപ്പുള്ളത്?
പല പല വിധത്തിലുമാണ്. അത് ജെന്യുവനായ സിനിമയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ പോപ്പുലറായി കാണുന്ന സിനിമയൊന്നും മനുഷ്യൻ്റെ ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആളുകളെ ഇങ്ങനെ ഒന്നുകിൽ ഇക്കിളിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുക, ഏതെങ്കിലും രീതിയിൽ, എന്നിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുന്നത് അറുവലയോ പ്രേതമോ എന്തൊക്കെയാണെന്ന് അറിഞ്ഞുകൂടാ. അവരുടെ തിയറി എന്താണെന്ന് എനിക്ക് ഞാനിതൊന്നും കാണാൻ പോകാറില്ല. ഞാൻ കൃത്യമായിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷേ ജനങ്ങളിൽ നിന്ന് ഈ കൊമേഴ്ഷ്യൽ സിനിമാക്കാരുടെ ഒരു തിയറിയുണ്ട്, നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ പറയുന്നത് നിങ്ങളുടെ സിനിമ ജീവിതത്തിൽ നിന്ന് എത്രയും അകന്നിരിക്കുന്നുവോ അത്രയും ആണ് അതിന് വലിയ സാധ്യത എന്നാണ്. ഇതൊരു തിയറിയാണ്. അപ്പോൾ ഇത് നിങ്ങളെ നിങ്ങളെ കൊണ്ട് പിന്നെ ജീവിതത്തിൽ കാണാത്ത സാധിക്കുക കാണാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ കാണിക്കുക എന്നുള്ളതാണ്. അത് അത് ജീവിതം പറ്റിയാവുമ്പോഴത്തേക്കാ ഇത് നമ്മുടെ ജീവിതത്തിലുള്ള എന്തോ
അങ്ങനെയുള്ള മിഥ്യാധാരണകൾ പൊളിച്ചെഴുതിക്കൊണ്ടല്ലേ സാർ ചരിത്രം സൃഷ്ടിക്കുന്നത്? ഏറ്റവും ജീവിതഗതിയായ ചിത്രങ്ങളല്ലേ ഞങ്ങൾക്ക് സമ്മാനിച്ചത് അത്രയും.
നമ്മുടെ എൻ്റെ തിയറി വേറെയാ, ഇതല്ല. ഞാൻ പിന്നെ എൻ്റെ ഓഡിയൻസിനെ വളരെയധികം ബഹുമാനിക്കും. ഈ ഓഡിയൻസിലുള്ള ഓരോ വ്യക്തിയെയും ഞാൻ ബഹുമാനത്തോടുകൂടിയാണ് കാണുന്നത്. ഞാൻ കാണി ചെയ്യുന്ന ഒരു തെറ്റ് പോലും അവർ കണ്ടെടുത്തു, അവർ കണ്ടുപിടിക്കും. അത് ഞാൻ അവരുടെ ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരമുണ്ടായിരിക്കണം എന്നുള്ളത് എനിക്ക് അതിൻ്റെ എൻ്റെ ഒരു ബാധ്യതയാണ്, എൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അങ്ങനെയാണ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ സിനിമാക്കാർ എപ്പോഴും താരത്തിനോട് പ്രതിബദ്ധത കാണിക്കുന്ന സിനിമാക്കാർ ഒരിക്കലും കള്ളം പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. ഇല്ലാത്ത പ്രോമിസുകൾ എത്തില്ല, ഇല്ലാത്ത അവസ്ഥകളെ പറ്റി പറയത്തില്ല, ചീത്തയായ ഒരു കാര്യത്തെ പ്രൊമോട്ട് ചെയ്യത്തില്ല. സോഷ്യലായിട്ട് ഞാനതിനെ കാണുന്ന, എൻ്റെ സിനിമകളെ കാണുന്നത് ഒരു ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുക ആളുകളോട്. ഏതൊരു എക്സ്പീരിയൻസ് ആണ് അവർക്ക് ഷെയർ ചെയ്യാൻ, is it worth sharing? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മറ്റുള്ള ആളുകൾക്ക് ഏറ്റവും എനിക്ക് വളരെ കാര്യമായിട്ട് തോന്നുന്ന ഒരു കാര്യമായിരിക്കും അത്, മറ്റുള്ളവർക്ക് അതുപോലെ തോന്നണമല്ലോ, വേണ്ടേ? അതിലേക്ക് അതിൽ ചേർച്ചാണ് ഈ എൻ്റെ ഇഷ്ടവും അവരുടെ ഇഷ്ടവും കൂടി ചേരണം. അപ്പോഴാണ് അതിന് ഫലവും ഒക്കെ ഉണ്ടാകും.
അത് വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് ഓഡിയൻസിനെ ഏറ്റവും ബഹുമാനിക്കുന്നവരാണ് നമ്മൾ. ഓഡിയൻസിനെ തീരെ ബഹുമാനിക്കാത്തവരാണ് കൊമേഴ്ഷ്യൽ സിനിമാക്കാർ. കാരണം ഓഡിയൻസ് മണ്ടരാണ് എന്ന് തന്നെയാണ് അവരുടെ തിയറി. എത്രമാത്രം അത് വീട് എത്രമാത്രം അകത്തിരിക്കുന്നുവോ, ജീവിതത്തിൻ്റെ അവരുടെ ജീവിതമായിട്ട് എത്രമാത്രം മാറി നിൽക്കുന്നു, അത്രയും വിജയസാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് തിയറി. അവർ ശരിയുമാണ്, അവർ തെറ്റാണെന്ന് ഞാൻ പറയട്ടെ. കാരണം ഓഡിയൻസ്, മൃണാൾ സെൻ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറയും, the audience does not want to think. If you try to make them think, you will fail. Audience പറയുന്നത് ഒരു കൂട്ടമായി ഇരിക്കുമ്പോഴത്തേക്ക് ഓഡിയൻസിൻ്റെ അപ്പം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒരു അതിനെ സ്വീകരിക്കാനുള്ള ക്ഷമത എന്ന് പറയുന്നത് ഏറ്റവും താഴെ ലെവലിലേക്ക് തകരും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന് വ്യത്യാസമൊന്നുമില്ല. എല്ലാവരുടെയും പ്രപ്പോസൽ പുറത്തായിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ചിലപ്പോൾ അവരെ കൊട്ടിലാ പടം റോഡ് ഓടി എത്തുകൊണ്ടാണെന്ന് അറിയാൻ പറ്റി ഞാൻ പോയി കേട്ടോ. അയ്യോ, രണ്ടു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അങ്ങ് ഓടിയാൽ മതി ഇപ്പോൾ എന്ന് മാത്രമല്ല, ഒരിക്കലേ പോയി കണ്ടിട്ട് ഒരു ഒരു തിയേറ്ററിൻ്റെ റിലീസ് ചെയ്ത എനിക്കറിയാവുന്ന ഒരാളുടെ പടമാണ്. റിലീസ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഓടണമെന്ന് തോന്നി. പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയ ഇമ്മീഡിയറ്റ്ലി അയാൾക്ക് റിപ്പോർട്ട് ചെയ്യാം, ഞാൻ ഇറങ്ങിപ്പോയി ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ ആ ഇന്റർവെല്ലാവും പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇന്റർവെല്ലായപ്പോൾ അപ്പം എല്ലാവരും ഇറങ്ങി ഒരാളെങ്കിലും ഇറങ്ങിയപ്പോൾ സാർ ഈ തല്ലിപ്പൊളിയൊക്കെ കാണുമോ എന്നാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യവും എനിക്കൊരു പാഠമായി, എനിക്കൊരു പാഠമായി. കാരണം ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ ആക്ച്വലി ജനസാമാന്യത്തിൻ്റെ സിനിമയെ പറ്റിയുള്ള ധാരണ ഇതൊരു വെറൈറ്റി എൻ്റർടൈൻമെൻ്റ് ആണെന്നാണ്. അവിടെയാണ് അതിങ്ങനെ ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇതിൽ കോമഡി വേണം, ഇതിൽ ട്രാജഡി വേണം, ഇതിൽ പാട്ട് വേണം, നൃത്തം വേണം, ഇതെല്ലാം വേണം. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു വെറൈറ്റി എൻ്റർടൈൻമെൻ്റാണ് സിനിമ എന്നാണ് ജനസാമാന്യത്തിന്റെ ധാരണ. അതനുസരിച്ച് പടം എടുക്കുന്നവർ വിജയിക്കുന്നുണ്ട്. അവർ മറ്റുള്ളവരോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്, കണ്ടോ ഞാൻ പടം എടുക്കില്ല ഉപയോഗിക്കുന്നു, നിങ്ങളൊക്കെ നോക്കി പഠിച്ചോ.